അതുകൊണ്ട് സത്യമതത്തിന്റെ നീനിലോട്ട് കടന്നു വന്നിട്ട് പ്രവാചകന്റെ വെളിച്ചത്തെ ആഗ്രഹിച്ച് സൗദി അറേബ്യയിലെ റിയാദിൽ നീനിക്കുമ്പോ അറബ് സമൂഹത്തിന്റെ സംസ്കാരം കണ്ട് മതപരിവർത്തനമല്ല ബലപ്രയോഗമല്ല റിയാദിന് ദീർഘകാലം ജോലി ചെയ്യുമ്പോ അറബ് സമൂഹത്തിന്റെ സംസ്കാരം കണ്ട് തന്റെ കൂട്ടുകാരുടെ പെരുമാറ്റം കണ്ട് ശ്രീരാമെന്ന പ്രകാശത്തിലോട്ട് നടന്നുകൊണ്ട കടന്നു വന്ന തിരൂരിലെ കൊടുങ്ങിയിലെ കൃഷ്ണൻ നായരുടെ മകന് കൃഷ്ണൻ നായരുടെ മകൻ അനിൽ കുമാര് ഫൈസലായി ജീവിതത്തിലേക്ക് വന്നപ്പോ റിയാതെ നിന്ന് മുസ്ലിമായി സുനിത്തിലായി ജീവിതത്തിൽ വിട്ടയോടെ ജോലിച്ച് നായി തിരൂരിലെ കൊടുങ്ങിയിൽ വന്ന് എന്റെ ഭാര്യയോടും മക്കളോടും ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞപ്പോ ആ ഭാര്യയെയും മക്കളെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് വെറും രണ്ടു വർഷം കൊണ്ട നാടസ്ലോകത്തിന്റെ ഉടമയാവും ഇന്ന് റിയാ അതിലേക്ക് പോകാനിരുന്ന് പാവപ്പെട്ട പൈസലിന് ഇരുട്ടിങ്ങ മറവിലിരുന്ന് അവന്റെ കരു ന്മാരെ വിശ്വാസിയേദന വിശ്വാസത്തെ മതിക്കാണ്ടല്ല അതുകൊണ്ട് ഉച്ചറസൂലിന്റെ ഈ സദസ്സുരഞ്ഞിരിഞ്ഞു പോയ മൂന്ന് പൊന്നുമക്കളാണ് മോനെ രണ്ടു വർഷം കൊണ്ട് അനിൽകുമാർ ഫൈസലായപ്പോ രണ്ടു വർഷം കൊണ്ട് അയാളെ മുസ്ലിമാക്കിയത് മൂന്ന് പേർ നാലുപേരെയാ തന്റെ മൂന്ന് മക്കളെയും തന്റെ പ്രിയപ്പെട്ട ഭാര്യ രണ്ടേ രണ്ട് വർഷം കൊണ്ട് ഇസ്ലാമിലേക്ക് വന്ന് തന്റെ ഭാര്യയെയും മക്കളെയും ഇസ്ലാമിന്റെ സത്യപാതയിൽപ്പിച്ചിട്ട് ഇന്നലെ ആയിരക്കണക്കിനാളുകൾ ഇല്ലല്ലാഹ് ഏകത്വത്തിന്റെ പഠനം പറഞ്ഞിട്ട് കുടിഞ്ഞിപ്പള്ളിയുടെ കബസ്ഥാനിലേക്ക് കബറടക്കുക ഫൈസലെ ഫൈസലിന്റെ വിങ്ങിപ്പെട്ട പൊന്നു വാര്യ ദസനയോട് സദസ്സിൽ പറയാ നടന്നു പോകുന്നവരുത്തൂലിന്റെ നിയോഗം പറയുമ്പോൾ നടന്നു പോകുന്നവരു ഈ തപ്പനമരത്തില് തങ്ങളുടെ പൗരാണികമായ വിശ്വാസങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് മുസ്ലിമായപ്പോ ഈ തപ്പനമരത്തിൽ കെട്ടുകിട്ടിട്ട് ചാട്ടവാറിന്റെ അടിയേറ്റ ശരീര ത്തിലൂടെ രക്തം കടമ്പല്ലിയാ തൊടുക്കുമ്പോ രക്തത്തിന് കുളിച്ച് തീത്തപ്പന മരത്തിൽ കിടന്ന ഭാരിയെയും ഭർത്താവിനെയും മകനെയും കണ്ടപ്പോ അതോടെ ഈശ്വര കുടുംബമേ ക്ഷമിക്കണേ കുടുംബമേ ക്ഷമിക്കണേ പിന്ന സ്വർഗമുള്ളത് അവരോട് ഈ ആസര കുടുംബത്തോട് മുത്തരസോട് പറഞ്ഞ ഈ തപ്പന മരത്തിൽ ഒരു കെട്ടിയിടപ്പെട്ടിട്ട് ചാട്ടമാറിന്റെ പ്രഹരങ്ങളേട്ട് പുതിയ സ്ഥാനത്തേക്ക് കൊണ്ടുപറക്കുമ്പോഴും വികാരനാരയിൽ നിന്ന് ഒരൽപ്പം പോലും പിന്നോട്ട് വരാത്ത ഈ ആസരന്റെ ഭാര്യയോട് പറഞ്ഞ ഒരേ ആശ്വാസത്തിന്റെ വാക്ക് ഇസ്ലാമിക സമൂഹത്തെ പ്രതിനിധീകരിച്ച് പറയാ ഫൈസലിന്റെ പ്രിയപ്പെട്ട ഭാര്യ ദസന എന്ന പേര് സ്വീകരിച്ച പ്രിയപ്പെട്ട മുത്തിനത്തായ പെണ്ണിനോട് Yeah! മക്കളെ കെട്ടിപ്പിടിച്ചിട്ട് നീ സ്വർഗത്തിന്റെ മുമ്പിലെത്തുമ്പോ നിന്റെ കൈയും പിടിച്ചിട്ട് നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാം ഈ അടുത്ത സമയത്ത് ഫൈസൽ എന്ന അനിൽകുമാർ ഫൈസലായി ഫൈസൽ പള്ളിയിലെ ഇമാമിനോട് പറഞ്ഞു വച്ച സന്തോഷത്തോട് ഞാനിന് സ്വർഗത്തിലാ ഇസ്ലാമിലേക്ക് വന്നപ്പോ നാട്ടുകാരും വീട്ടുകാരും കൊടുത്ത് ചില ആളുകൾ വധഭീഷണി കൊടുത്തിയപ്പോ ഫൈസല് പള്ളിക്കല ഇമാമിനോട് പറഞ്ഞു തന്നെ അവർ കുന്നാരന്താ

രണ്ടു വർഷം കൊണ്ട് ഇസ്ലാമിലേക്ക് വന്നവര് സ്വർഗമുറപ്പിച്ചിട്ട് ഷഹീദായി മരിക്കാൻ കിടന്നു അല്ലാഹുവേ അല്ലാഹുവേ പരമ്പരാഗത മുസ്ലിമീങ്ങളായി നാം ഇവിടെ ജീവിച്ചിട്ട് നമുക്കൊരു സ്വർഗമുറപ്പിച്ചിട്ട് മരിക്കാൻ കഴിയുമോ ഉച്ചറസൂരിന്റെ നിയോഗത്തെക്കുറിച്ച് കുറിച്ച് ആ സ്വർഗരോഗത്തോട്ട് കടന്നു പോകാണ് ഫൈസലിന്റെ കുടുംബത്തിന്റെ സങ്കടത്തിൽ നമുക്കും ബംഗാളികളാവാ അള്ളാഹുവേ യാസരനെ കൊടുത്ത തിരൂരിൽ പേരെ മുസ്ലിമാക്കുകൊണ്ട് റോഡിലൂടെ നടന്നു പോകുന്ന തന്റെ വീട്ടിലേക്ക് കഞ്ഞിവെള്ളം ചോദിച്ചു വന്നവര് ഇസ്ലാം പറഞ്ഞ് മുസ്ലിമാക്കി കൊടുത്ത തിരൂരിലെ ആശ്രമര് വഴിയരികിൽ നിക്രൂരമായി കുത്തിവെട്ടിക്കൊന്നവർക്ക് നീതിപീഠം വെറുതെ വിട്ടപ്പോ അവർക്ക് ആവേശമായി ആരെ കൊന്നാലും നീതിപീഠത്തിന് രക്ഷപ്പെടാമെന്ന അവസ്ഥ വന്നപ്പോ തിരൂരിന് നഷ്ടപ്പെട്ടത് ഫൈസലിനെയാണ് ഈ ആശ്രദന ശേഷം ഫൈസലിന് ഇല്ലയില്ല വിശ്വാസിയെ കൊല്ലാങ്കടിയും വിശ്വാസത്തെ കൊല്ലാങ്കടിയല്ല ഇത് റോമയുടെ പോലെ കയറി വിശ്വാസമാണ് ഇത് കിസലേശകർക്ക് വിശ്വാസമാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ആരായി മാറുക قطبان لي سنت النبي مصطفا ി ഞങ്ങളുടെ ചിഹ്നത്തിലൂടെ നടക്കുക ഏറ്റവും നല്ല നേതാവായി ഏറ്റവും നല്ല ഭർത്താവായോ ഏറ്റവും നല്ല ഏറ്റവും നല്ല അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങളെ നീ ആ ജീവിതത്തിന്റെ മുഖ്യപ്രവാചകന്റെ ജീവിതത്തിന്റെ ദർശനത്തിലൂടെ ഞങ്ങളെ നടത്തണയല്ല അള്ളാഹുവേ അല്ലാഹുവേ ഞങ്ങളെ ആ ജീവിതത്തിൽ നീ നടത്തണയല്ല